ഹായ് ഓൾ, ഇന്നത്തെ ഒരു ഷോപ്പിംഗ് ആൻഡ് റീസ്റ്റോക്കിംഗ് വ്ളോഗാണ് കേട്ടോ. ലിസ്റ്റിലുള്ളത് മാത്രം നോക്കി വാങ്ങിക്കുന്നത് അതൊരു കലയാണ് കേട്ടോ. അനാവശ്യമായിട്ടൊന്നും വാങ്ങിക്കാതെ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളും ധാന്യങ്ങളും മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കാര്യം. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി വാങ്ങിക്കൂട്ടിയ സാധനങ്ങളെല്ലാം തന്നെ അതിൻ്റെ കൃത്യമായ സ്ഥാനങ്ങളിലേക്ക് മാറുമ്പോൾ നമ്മൾ പോലും അറിയാതെ മനസ്സിനുള്ളിൽ ഓരോ ഓർഡർ ഉണ്ടാവും അല്ലേ? നമ്മുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള ചെറിയ ക്രമീകരണങ്ങളിൽ നിന്നിട്ടാവും. അങ്ങനെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതൊക്കെ അതാത് സ്ഥാനത്ത് അടുക്കി വെക്കുമ്പോഴുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തിയും ഉണ്ടല്ലോ, അതും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ബൂസ്റ്റ് വാങ്ങിച്ചിട്ട് അത് തീർന്നിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി അതിലേക്ക് ധാന്യങ്ങൾ ഇട്ട് വയ്ക്കുന്നത് ഇവിടെ പതിവാണ് കേട്ടോ. എനിക്ക് ആ ടിന്ന് കളയാൻ തോന്നാറില്ല. പിന്നെ വാങ്ങിച്ച കുറച്ച് ഗ്രോസറീസും എടുത്ത് എല്ലാം അതിൻ്റേതായ സ്ഥാനങ്ങളിൽ അടുക്കി വെക്കുന്നുണ്ട്. ഫിഷ് കട്ടർ നേരത്തെ ഒടിഞ്ഞു പോയി, അപ്പോൾ പുതിയൊരെണ്ണം വാങ്ങി. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, അതിനകത്തൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെടുത്ത് മാറ്റിയങ്ങ് വെച്ചു. പിന്നെ അതത് സ്ഥാനത്തെല്ലാം അടുക്കി വെച്ചു കേട്ടോ. നമ്മുടെ ശരീരത്തിന് എന്ത് കൊടുക്കണം എന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്നും ഫ്രഷായി തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഈ പച്ചക്കറികളുടെയൊക്കെ നിറങ്ങൾ കാണുന്നത് തന്നെ ഓരോ തെറാപ്പി പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. നമ്മുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ക്രമീകരണങ്ങളിലൂടെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ പണികളൊന്നും എനിക്ക് വെറും ജോലി മാത്രമല്ല, ഇതൊക്കെ ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പച്ചക്കറികളെല്ലാം തന്നെ അതാത് സ്ഥാനത്ത് അടുക്കി വെക്കലും വൃത്തിയാക്കലും കഴിയുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് പാചകം ചെയ്യാൻ തന്നെ, അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം പോയിരുന്ന് റെസ്റ്റ് ചെയ്തു, TV കണ്ടു. അതിനുശേഷം വീണ്ടും വന്നിട്ട് ഓരോന്നും അതിൻ്റേതായ സ്ഥാനത്ത് അടുക്കി അടുക്കി വെക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. എനിക്കിങ്ങനെ ഓർഗനൈസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നേരത്തെ ഇരുന്ന പച്ചക്കറികളും സാധനങ്ങളും എല്ലാം നമ്മളെടുത്ത് കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ ഇപ്പോൾ വാങ്ങിക്കുന്നതെല്ലാം എടുത്ത് ഞാൻ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഭാഗത്തായിട്ടാണ് ഇപ്പം നമ്മൾ നേരത്തെ ഇരുന്ന പച്ചക്കറികളൊക്കെ വെക്കാറുള്ളത്. Because അങ്ങനെയാകുമ്പോൾ നമുക്കൊന്നും വേസ്റ്റ് ആവത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഇത്രയും കൂടി ഉണ്ട്, ഇതും കൂടെ പെട്ടെന്നൊന്ന് അടുക്കി വെക്കട്ടെ. അങ്ങനെ അടുക്കി വെക്കലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കിച്ചണൊന്ന് ക്ലീൻ ചെയ്തിടാം. അതിനുശേഷം കിച്ചണിലെ ലൈറ്റ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഹാപ്പി ആയിട്ടിരിക്കൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.